എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഏകദേശം നല്ല പാലുള്ള ആടാണ്. ഒരു ഒന്നര ലിറ്ററിൻ്റെ മുകളിലും രണ്ട് ലിറ്ററിൻ്റെ ഉള്ളിലായിട്ട് പാലുണ്ടാവും. ഏതായാലും ഒന്നര ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നതാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. കുട്ടികളെ പിരിച്ച മറ്റൊരു പാലാട് വിൽപ്പനയ്ക്ക് ഒരു ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. ഒന്നോ അല്ലെങ്കിൽ രണ്ടാമത്തെയോ പ്രസവമാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അടിപൊളി ആട്. വളർത്താനുയോജ്യമായ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാലും ചെനയുമുള്ള ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായി കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നിലവിൽ കുറച്ച് പാല് കറവയുമുണ്ട്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്, കുട്ടികളെ പിരിച്ചതാണ്. നല്ല അടിപൊളി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ.
വലിയൊരു പർപ്പസാരി ആട്, കൊമ്പില്ലാത്ത പർപ്പസാരി ഇനത്തിൽപ്പെട്ട വലിയൊരാട്, കൊമ്പില്ലാത്ത ആടാണ്. രണ്ടാമത്തെ പ്രസവമാണ്. നല്ല പാലുള്ള നല്ല സൂപ്പർ ആട് കേട്ടോ. അവിടെ നിന്നാ കണ്ടോ, നല്ല അകിടും കാമ്പൊക്കെ നല്ല ക്ലിയറുള്ള നല്ല സൂപ്പർ ഒരാട്. നല്ല പാലാണ്, രണ്ട് ലിറ്ററിൻ്റെ മേലെ പാലുണ്ടാവും. കുട്ടികൾ കുടിക്കാതെ കറന്നെടുക്കുകയാണെങ്കിൽ. നല്ല സൂപ്പർ ആട് കേട്ടോ. കാമ്പൊക്കെ ക്ലിയറാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള വലിയൊരാട്. കൊമ്പില്ലാത്ത ആടിന് കൊമ്പില്ലാത്ത ആടാണ്. നല്ല മീനുള്ള വലിയൊരാട് പർപ്പസാരി.
ആ ആടിൻ്റെ നല്ല രണ്ട് സൂപ്പർ ഒരു പെടക്കുട്ടി ഒരു മുട്ടൻ കുട്ടിട്ടാ. പർപ്പസാരി ആടിൻ്റെ നല്ല പാലുള്ള ആടാണ്. ആടിൻ്റെ ഒരു പർപ്പസാരിൻ്റെ അതേപോലത്തെ ആടിൻ്റെ അതേപോലെ തന്നെ ഒരു പെടക്കുട്ടിയും. കുട്ടിക്ക് കൊമ്പില്ല, കൊറ്റൻകുട്ടിക്ക് കൊമ്പുണ്ട്, പെടക്കുട്ടിക്ക് കൊമ്പില്ല കേട്ടോ. കൊറ്റൻകുട്ടി വീട്ടിൽ പർപ്പസാരി ക്രോസാണ്. നല്ല രണ്ട് കുട്ടികളും ആടും. മൂന്ന് കുട്ടികളേനു ഒരു കുട്ടീനെ പിരിച്ചു കൊടുത്തതാണ്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പെടക്കുട്ടിയായിരുന്നു. ഈ ആടും കുട്ടികളും വളർത്താൻ ഉദ്ദേശിക്കുന്ന വേണ്ടി വിളിച്ചോളി. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടും കുട്ടികളാണ്. വളർത്തുന്നവർക്ക് പറ്റിയ ആടും കുട്ടികളും. നല്ല പാലും ഉണ്ട് ആടിന്. പാലിൻ്റെ ആവശ്യക്കാർക്കും ആട് നടക്കും. ആടും കുട്ടികളും കൂടെ കൊടുക്കുകയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ആട് കേട്ടോ. വളർത്താൻ പറ്റിയ ആടും കുട്ടികളുമാണ്. നല്ല ചെവിയിറക്കമുള്ള കുട്ടിയാണ് ഒന്ന്. ഒന്ന് കൊമ്പില്ലാത്ത ആടിൻ്റെ അതേപോലത്തെ ഒരാടും.
ഈ വീഡിയോയിൽ കണ്ട ഈ വലിയൊരു പർപ്പസാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപയാണ്. ആടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ പാലാടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല പഞ്ചിങ്, ഫേസ് പഞ്ചിങ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ആട് കേട്ടോ. പഞ്ചാബ് വീട്ടിലെ ആടാണ്. നല്ല പഞ്ചിങ്, വെള്ളിക്കണ്ണ്, ചെവിയിറക്കൊക്കെ ഉള്ള ആട്. ഒറിജിനൽ ആടാണ്. കുട്ടികൾ വീട്ടിൽ ക്രോസാണ് കേട്ടോ. കടിഞ്ഞൂലാട്, രണ്ട് പല്ല് പ്രായം. ആടിന് ഏകദേശം രണ്ട് ലിറ്ററോളം പാലുണ്ട് കേട്ടോ. നല്ല അടിപൊളി വലിയൊരാട്.
ഈ വീഡിയോയിൽ കണ്ട വലിയൊരു പഞ്ചാബി ബീറ്റിൽ അമ്മയാടും അതിൻ്റെ രണ്ട് ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിന് രണ്ട് പല്ല് പ്രായത്തിലുള്ള ആടാണ്. നല്ല പഞ്ച് പീസും വെള്ളിക്കണ്ണും ചെവി നീളമുള്ള ആടും കുട്ടികളും ആണ്. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും. ചെറുതായിട്ട് തീറ്റയും കൂടി തീറ്റയെല്ലാം ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. തീറ്റയും കൂടിയും തുടങ്ങിയിട്ടില്ല, ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപയാണ്. ഒരു പഞ്ചാബി ബീറ്റിൽ വലിയൊരു അമ്മയാടും അതിൻ്റെ ഒരു ബീറ്റിൽ മുട്ടലിലുണ്ടായ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിയേഴായിരം രൂപ. രണ്ട് കുട്ടികൾക്കും നല്ല കുടിക്കാനുള്ള പാലുള്ള ആടാണ്. വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്ലാക്ക് മുട്ടനാടും അതുകൂടാതെ ഒരു വെള്ള പെണ്ണാടും ക്രോസ് ബ്രീഡ് പെണ്ണാടും വിൽപ്പനക്കുണ്ട്. രണ്ടിനും ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ആടുകൾ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പീസ് എല്ലാമുണ്ട്. മുട്ടനെ ക്രോസിങ്ങിന് നിർത്താനെല്ലാം അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാടും ഒരു വയസ്സ് പ്രായമുള്ള ഒരു പെണ്ണാടും കൂടി നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞിയാണ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാടും ഒരു പെണ്ണാടും വിൽപ്പനക്കുള്ളതാണ്. പെണ്ണാടിനെ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. പെണ്ണാടിന് അൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. അതുകൂടാതെ ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ഈ മുട്ടനാട് അതിനും വിൽപ്പനക്കുള്ളതാണ്. അത് നാൽപ്പത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു മുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപയാണ്. വലിയൊരു മുട്ടനാടും ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ ഒരു പെണ്ണാടും കൂടി നാൽപ്പത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫില ബ്രസീലിയ ഇനത്തിൽപ്പെട്ട രണ്ട് പപ്പീസ് വിൽപ്പനക്ക്. രണ്ട് അഡൽട്ടായിട്ടുള്ള ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഒരെണ്ണത്തിന് മൂന്ന് വയസ്സും ഒരെണ്ണത്തിന് ഒന്നര വയസ്സും പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പപ്പീസ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. ഒരെണ്ണത്തിന് പതിനാലായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പപ്പീസിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് നാൽപ്പത് ദിവസമായി. ഒരു പതിനഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. കറവ കണ്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
വലിയൊരാട്, അതിൻ്റെ നല്ലൊരു മുട്ടൻകുട്ടി. തള്ളയും കുട്ടി കൂടി ഒരു അമ്പത്തഞ്ച് കിലോ ഏകദേശം ബോഡി വെയിറ്റ് ഉണ്ടാവും. തൂക്കിയിട്ടില്ല. നല്ല പാലാടാണ്.
കുട്ടിക്ക് ഒരു ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാവും.
ചോദിക്കുന്ന വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. വലിയൊരു മലബാരി ആടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിടാറായ ഗിനിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം പത്തെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് മെയിലും ഏഴ് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മൊത്തത്തിൽ വാങ്ങിക്കുകയാണെങ്കിൽ നാനൂറ്റി അൻപത് രൂപ പ്രകാരം കൊടുക്കും ഒരെണ്ണത്തിന്. ഓരോന്ന് വീതം വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റം വരും. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിലെ മടക്കാംപൊയിൽ. പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു ക്രോസിംഗ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടൻ. എഴുപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ മാസം തൂക്കി നോക്കിയതാണ്. തൂക്കുന്ന വീഡിയോ ഉണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ അയച്ചു തരാം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാളിക്കാവ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടോ പൊക്കവുമുള്ളൊരു കുട്ടിയാണ്. നല്ല ചെവി നീളമൊക്കെ ഉണ്ട്. നല്ല വെള്ളിക്കണ്ണും പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഏഴ് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ചങ്ങനാശ്ശേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച കാളയാണ്. അത്യാവശ്യം ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കാളയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി കോഴി ഇനത്തിൽപ്പെട്ട അമേരിക്കൻ സിൽക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. എഗ്ഗിങ് പെയറാണ് വിൽപ്പനക്കുള്ളത്. എട്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് ഈട് മുട്ടയിട്ട് തുടങ്ങിയതാണ്.
നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. കുത്തിവെക്കാറായതാണ്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, കുത്തിവെച്ചിട്ടില്ല. അടുത്ത പൊളപ്പിന് കുത്തിവെക്കാമെന്ന് കരുതിയേക്കാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടപ്പാൾ.
പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് ദിവസമായ പോത്തുംകുട്ടന്മാരാണ്. മൊത്തം ആറ് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. എല്ലാം വ്യത്യസ്തമായ വിലകളാണ്. വില എന്ന് പറയുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.